Hi friends, welcome to Market Magnet. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L I C L I C അറിയാലോ അല്ലേ? Life Insurance Corporation of India. ആ എൽ ഐ സി നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മൂന്ന് സ്മോൾ ക്യാപ്പ് കമ്പനികളാണ്. ഏതൊക്കെ കമ്പനികളാണ് അതെന്ന് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്നും ചെയ്തേക്കാം. ആ ചാനലിൽ ഡെയിലി ബേസിൽ തന്നെ മാർക്കറ്റിലെ പ്രധാന ന്യൂസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എൽ ഐ സിക്ക് വളരെയധികം ഹോൾഡിംഗ് ഉള്ള ഒന്നാമത്തെ small cap company Care Rating Limited ആണ്. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ് കെയർ റേറ്റിംഗ്. വേരിയസ് സെക്ടേഴ്സിൽ റിസർച്ചും റിസ്ക് അഡ്വൈസറി സർവീസസും കെയർ റേറ്റിംഗ് നൽകുന്നുണ്ട്. വളരെയധികം ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുള്ള കമ്പനിയാണ് കെയർ റേറ്റിംഗ്. ഈ വർഷം മാർച്ച് മുപ്പത്തി ഒന്നിലെ കണക്ക് പ്രകാരം എൽ ഐ സി കെയർ റേറ്റിംഗിന്റെ ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. എൽ ഐ സി ഹോൾഡ് ചെയ്യുന്ന രണ്ടാമത്തെ സ്മോൾ ക്യാപ്പ് കമ്പനിയാണ് ധനുക അഗ്രിടെക് ലിമിറ്റഡ്. ഇത് ഇന്ത്യയിലെ ലീഡിംഗ് ആഗ്രോ കെമിക്കൽ കമ്പനിയാണ്. പാൻ ഇന്ത്യ പ്രസൻസ് ഉണ്ട് ഈ കമ്പനിക്ക്. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റുകളിലും ഈ കമ്പനിയുടെ പ്രസൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ കമ്പനിക്ക് നാല് മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ആണുള്ളത്. നാൽപ്പത്തി ഒന്ന് വെയർ ഹൗസസും ഉണ്ട്. ആറായിരത്തി അഞ്ഞൂറോളം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഈ കമ്പനിക്ക് ഇന്ത്യയിലുണ്ട്. എൺപതിനായിരത്തിൽ പരം റീറ്റെയിൽസ് ഉള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ധനുക അഗ്രിടെക്. മാർച്ച് മുപ്പത്തൊന്നിലെ കണക്കനുസരിച്ചിട്ട് ഈ കമ്പനിയുടെ രണ്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം stake L I C hold ചെയ്യുന്നു. മൂന്നാമത്തെ company Easy Trip Planners Limited ആണ്. Is my trip എന്ന് ഈ കമ്പനി അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഓൺലൈൻ ട്രാവൽ കമ്പനിയാണ് ഈസി ട്രിപ്പ് പ്ലാനേഴ്സ്. മാർച്ച് മുപ്പത്തൊന്നിലെ കണക്കനുസരിച്ചിട്ട് ഈ കമ്പനിയുടെ രണ്ട് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം stake L I C hold ചെയ്യുന്നു. എന്തുകൊണ്ടാണ് എൽ ഐ സി ഹോൾഡ് ചെയ്യുന്ന ഈ കമ്പനികൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ ഒരു ഫിനാൻഷ്യൽ ജയന്റാണ് എൽ ഐ സി. നാൽപ്പത്തി ഒമ്പത് ട്രില്യൺ അസറ്റാണ് എൽ ഐ സി മാനേജ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഒരുപാട് institutional investors L I C hold ചെയ്യുന്ന സ്റ്റോക്കുകൾ മേടിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഈ മൂന്ന് സ്റ്റോക്കുകൾ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡിയും കാര്യങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസും മറ്റും എടുക്കുക കേട്ടോ. വീഡിയോയിൽ ആദ്യം കൊടുത്തിരിക്കുന്ന ഡിസ്ക്ലൈമർ വായിച്ച് നോക്കുക. Thank you for watching. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.